സംവിധായകനായി പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ച ഒരു താരമാണ് ബേസിൽ ജോസഫ്. എന്നാൽ നിലവിൽ നടനെന്ന നിലയിലാണ് ബേസിൽ സജീവമായിരിക്കുന്നത്. സംവിധായകൻ എന്ന മേൽവിലാസത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ബേസിൽ സംസാരിച്ചത് ചർച്ചയാകുകയാണ്. മമ്മൂട്ടിയും ടൊവിനോയും ഒന്നിക്കുന്ന സിനിമയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നും ബേസിൽ ജോസഫ് വെളിപ്പെടുത്തുന്നു. ഇനി ഞാൻ ചെയ്യുന്ന ബിഗ് ചിത്രമായിരിക്കുമെന്ന് ബേസിൽ ജോസഫ് വ്യക്തമാക്കി. തിരക്കഥാ ജോലികൾ നടക്കുകയും ചെയ്യുന്നു. പക്ഷേ അത് ചിലപ്പോൾ വൈകിയേക്കും. മമ്മൂട്ടിയും ടൊവിനോയും ഒന്നിക്കുന്ന ഒരു സിനിമ പ്രഖ്യാപിച്ചത് അഭിമുഖത്തിൽ അവതാരക ഓർമ്മിപ്പിച്ചപ്പോൾ ബേസിൽ അവസ്ഥ വ്യക്തമാക്കി. അത് കുറച്ച് കാരണങ്ങളാൽ നടക്കാതായി. അത് നമ്മുടെ പൈപ്പ് ലൈനിലില്ല. മമ്മൂക്കയും ലാലേട്ടനും ആരുടെയും സ്വപ്നമായിരിക്കും. അവരെ വെച്ച് ഒരു സിനിമ സംവിധായകരുടെ സ്വപ്നമായിരിക്കും. അവരെ വെച്ച് ചെയ്യുന്ന ഒരു സിനിമ എന്റെ ഉത്തരവാദിത്തമാണ്. എങ്ങനെ അവരെ പുതിയതായി ചെയ്യുകയെന്നാണുള്ളതാണല്ലോ. അത് എളുപ്പമുള്ള ഒരു സിനിമയായിരിക്കില്ല. ആ പ്രതീക്ഷകൾ സിനിമയിൽ നിറവേറ്റപ്പെടണം. പക്ഷേ എനിക്ക് അത് പേടിയാണ്. അങ്ങനെ ഒരു സിനിമ വന്നാലേ ചെയ്യുകയുള്ളൂവെന്നും പറയുന്നു ബേസിൽ ജോസഫ്. ബേസിൽ ജോസഫിന്റേതായി ഒടുവിൽ വന്ന ചിത്രം സൂക്ഷ്മദർശിനിയാണ്. ചിത്രത്തിന്റെ സംവിധാനം എം സിയാണ്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നതെന്നാണ് തിയേറ്റർ റിപ്പോർട്ടുകൾ. ഒരു ഫാമിലി ത്രില്ലറാണ് സിനിമ എന്ന് വിശേഷിപ്പിച്ചിരുന്നു ബേസിൽ ജോസഫ്. ചിത്രത്തിൽ നസ്രിയയാണ് നായികയായെത്തുന്നത്. പ്രിയദർശിനി എന്നാണ് ചിത്രത്തിൽ നസ്രിയ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. മാനുവലായി ബേസിലും എത്തിയിരിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.